Vavubali തർപ്പണത്തിനൊരുങ്ങി വടക്കൻ കേരളത്തിലെ പിതൃതർപ്പണ കേന്ദ്രങ്ങൾ. കോഴിക്കോട് വരക്കൽ കടപ്പുറത്ത് വൈകുന്നേരം മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. ശ്രീകണ്ഠേശ്വര ക്ഷേത്ര യോഗത്തിന്റെയും ദുർഗാദേവി ക്ഷേത്രത്തിന്റെയും ഹിന്ദു ഐക്യവേദിയുടെയും നേതൃത്വത്തിലാണ് പിതൃതർപ്പണ ചടങ്ങുകൾ. ദിസ്ന സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് വരക്കൽ ബലിതർപ്പണ ഭൂമിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് വൈകുന്നേരം 3 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും 4 മണി മുതൽ ഈ ബലിതർപ്പണ ചടങ്ങുകൾ ഇവിടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആളുകളുടെ സൗകര്യാർത്ഥമാണ് ഇത്തരത്തിൽ ചടങ്ങുകൾ നേരത്തെ ആരംഭിച്ചിട്ടുള്ളത്. ഹിന്ദു ഐക്യവേദിയുടെയും ശ്രേഷ്ഠാചാര്യ സഭയുടെയും നേതൃത്വത്തിലാണ് ഈ ബലിതർപ്പണ ഭൂമിയിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ തന്നെയും 1 ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ ബലിയർപ്പിക്കുവാൻ എത്തിയിരിക്കുന്നത്. ഈ എത്തുന്ന ആളുകൾക്ക് ചുക്കുകാപ്പി ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് Hindu Aikya Vedi. 1 ലക്ഷത്തിലധികം പേരാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ബലിതർപ്പണ ഭൂമിയിൽ എത്തുകയും ബലി അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ തന്നെയും പൂർത്തിയായി കഴിഞ്ഞല്ലേ?
അതെ, കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ചിട്ട് കഴിഞ്ഞ കാലം 1 ലക്ഷത്തിലധികം ആളുകളാണ് ഈ ബലികർമ്മത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ വർഷം അതിൽ കൂടുതൽ ആളുകളെ, ഏകദേശം ഒരു 1.5 ലക്ഷം ആളുകളെ ചുരുങ്ങിയത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ഈ ആളുകൾക്ക് മൊത്തം സൗജന്യ ചുക്കുകാപ്പി വിതരണം ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഈ ഭക്തജനങ്ങളെ വരവേൽക്കുന്നതിന് വേണ്ടി.
ഈ കടലിലേക്ക് ഇറങ്ങുന്നത് സംബന്ധിച്ച് നിയന്ത്രണങ്ങളുണ്ടോ? ഈ അന്തരീക്ഷ മഴയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഇല്ലേ?
അത് കടൽ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ചിട്ട് ലേശം പ്രക്ഷുബ്ധമാണ്. അതിന് വേണ്ടുന്ന മുന്നറിയിപ്പുകളൊക്കെ തന്നെ നമ്മൾ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ അനൗൺസ്മെൻ്റ് ഉണ്ട്, ബാനറുകളുണ്ട്. പിന്നെ കൂടുതലായിട്ട് പോലീസുകാരും നമ്മളായിട്ട് നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് ഉണ്ട്, പിന്നെ കോസ്റ്റ് ഗാർഡ് ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മളായിട്ട് സഹകരിക്കുന്നുണ്ട്.
എന്തായാലും ബലിതർപ്പണ ചടങ്ങുകൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി ആളുകളാണ് ഈ ബലിതർപ്പണത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും പുലർച്ചെ മുതൽ വലിയ തിരക്ക് തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം 1 ലക്ഷത്തിലധികം പേരാണ് ഇവിടെ ബലിതർപ്പണം നടത്തുവാൻ എത്തിയിട്ടുള്ളത്. ക്യാമറമാൻ ശശികുമാർ പടന്നക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.
ലാസ്റ്റ് എഡിഷൻ പൂർണ്ണമാവുകയാണ്. ശുഭരാത്രി.